Hello guys, welcome to our channel. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്തു വെച്ചതായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ലോങ് ഇടാന്ന്. ഞാനും അമ്മയും ഏട്ടനും വേദുട്ടനും കൂടിയിട്ട് കുരുമുളക് കൊടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ കുരുമുളക് കൊടുക്കാൻ എന്തിന് എത്ര പേരെന്ന് ചോദിച്ചാൽ ഞാനും വേദുട്ടനും പെട്ടെന്നാണ് തീരുമാനിച്ചിട്ടോ. ഏട്ടൻ പറഞ്ഞു ഞങ്ങൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കില്ല, നിങ്ങളും പോന്നോ പറഞ്ഞു. അമ്മയേട്ടനും കൂടി പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഏട്ടനോടൊരു ഹായൊക്കെ തരാൻ പറഞ്ഞു കേട്ടോ. ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. പോകുന്നത് കൂറ്റനാടേക്കാണ് കേട്ടോ. കുരുമുളകിന് ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഏട്ടൻ ചോദിച്ചു. അപ്പോൾ പിന്നെ എന്നാൽ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം കുറച്ച് കുരുമുളകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കൊടുത്തു കേട്ടോ. അമ്മയുടെ സമ്പാദ്യമാണത്, അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഏട്ടൻ പറഞ്ഞു, ഉണ്ണിമോളെ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്, അത് എന്തായാലും നീ വീഡിയോയിൽ എടുക്കണം എന്ന്. അപ്പോൾ ദാ വ്യൂ ആണ് ഇനി കുറച്ച് നേരത്തേക്ക് നിങ്ങൾ കാണുന്നത് കേട്ടോ. പാറയും കല്ലും ഒക്കെ കൊത്തിയിടുന്ന ഒരു സ്ഥലമാണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. മണ്ണ് നികത്തലും എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കാലക്രമേണ ഇവിടെ എന്തെങ്കിലുമൊക്കെ വരുമോ ചോദിച്ചാൽ നമുക്കറിയില്ല. ഇനി നമ്മൾ വയസ്സായി നമ്മുടെ കാലശേഷമൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും, നമുക്കറിയില്ല എന്താ ഉണ്ടാവുക എന്നൊന്നും ഇവിടെ കേട്ടോ. കുറച്ച് നല്ല വ്യൂ ആണ് സംഭവം, കാണാൻ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഈ പാറ പൊട്ടിക്കൽ ഇതൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഈ സ്ഥലത്ത് കൂടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഏട്ടൻ ഇങ്ങനെ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ടുപോയതാണ് കേട്ടോ ഗൈസ്. അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ കുരുമുളക് കൊടുക്കാൻ പോയത് ഞാൻ പറഞ്ഞല്ലോ കൂറ്റനാടാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുന്നത്. ഏട്ടൻ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്, കുറേ പേര് അവിടെ കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ഞങ്ങൾ ശരി എന്നാൽ പോവേ, എവിടെയാണെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് അങ്ങോട്ട് കൊടുക്കാന്ന് വെച്ചു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ കുരുമുളകിൻ്റെ എന്തൊക്കെയാണ് അവിടെ കിടക്കുന്നത് കാണാണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുറേ കുരുമുളക് ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചേട്ടൻ വന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുരുമുളക് എടുത്ത് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കേട്ടോ. അത്രയേ ഉള്ളൂ കുരുമുളക്. പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നല്ലോണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയാണല്ലോ. കാരണം എന്താ വേദുവോ ഗൈസ്, വേദു എന്നെ ഇങ്ങനെ തല്ലി പോകുന്നു, എന്തിനാന്നൊക്കെ അറിയില്ല. വേദു ഇത് അവിടെ കസാരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട്. അപ്പോൾ അതാ കുരുമുളകൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു ചേച്ചി കൊപ്ര ആട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ പിന്നെയാണ് ഇവർ പറഞ്ഞ് എണ്ണ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അത് ഒരു കുപ്പി ഇതാ അത്ര കുപ്പി എണ്ണ വാങ്ങിയിട്ടോ. അപ്പം അമ്മ പറഞ്ഞതാ കണ്ടോ, ഇങ്ങനെയാണ് പ്യുവർ വെളിച്ചെണ്ണ ഉണ്ടായിരിക്കുക, മായം ചേർക്കാത്ത വെളിച്ചെണ്ണയാണ് ഉണ്ണിമോളെ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അതെടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സപ്ലൈക്കോയ്ക്കാണ്. ഏറ്റവും വലിയ ഒരു ഇതുണ്ടായിരുന്നത് അരി വാങ്ങണമെന്നായിരുന്നു. അരി കഴിഞ്ഞു, പക്ഷെ അവിടെ അരി ഉണ്ടായിരുന്നില്ല. കൂറ്റനാട് സപ്ലൈക്കോയ്ക്കാട്ടോ പോയത്. ഞങ്ങളപ്പോൾ വാങ്ങിയത് 2-3 സാധനങ്ങളെ വാങ്ങിയുള്ളൂ കേട്ടോ. ഒരു ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും പിന്നെ പെനോയിൽ അങ്ങനത്തെ എന്തോ 2-3 ഐറ്റംസ് വാങ്ങിയുള്ളൂ കേട്ടോ. പിന്നെ അധികം സാധനങ്ങളൊന്നും അവിടുന്ന് വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് അത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ പഞ്ചസാര വാങ്ങിയിട്ടോ. അതാണ് മെയിൻ. ഇവിടെ ഞാനും ഗൈസ് ചുമണ്ട് കേട്ടോ. ഞാനും വേദും ബേബി മാത്രമേ ചായക്ക് മധുരമിട്ടുള്ളൂ. ഞാൻ കൂറ്റനാട് I love Koottanad എന്ന് എഴുതിയിട്ടോ കാണുന്നത്. പിന്നെ ഞങ്ങൾ ചാത്തൻ്റെ സ്കൂളിൻ്റെ കൂടെ ഒക്കെ പോയി കറുകപത്തൂരെത്തി. കറുകപത്തൂരെത്തിയിട്ട് അമ്മ അവിടെ സപ്ലൈക്കോന്ന് അരി വാങ്ങിയിട്ടോ. ഞങ്ങളവിടെ നിന്നു. പിന്നെ ഏട്ടൻ കുറച്ച് സാധനങ്ങൾ വേദുവിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി. പിന്നെ കുറേ കഴിഞ്ഞ് ഈവനിങ്ങൊക്കെ ആയപ്പോൾ ബേബിക്കുട്ടിയുടെ ഡാൻസ് പ്രാക്ടീസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ എത്രയുള്ളൂ ഗൈസ് ഇതൊരു വീഡിയോ.